ഗോളി ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിലുള്ളൊരു ഗോളായിരുന്നു ബെൻസിമാരെ ഹെഡർ ഗൈസ് അപ്പം നമ്മളിന്ന് റിയൽ മേഡഡും ബാഴ്സലോണയും കൂടെ തമ്മിലുള്ള മാച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ റിയൽ മേഡഡാണ് ചൂസ് ചെയ്തിരിക്കുന്ന സൈഡ് ഡിഫിക്കൽറ്റി വേൾഡ് ക്ലാസ് ഇട്ടേക്കുന്നപ്പം കുറച്ച് ആയിരിക്കും നമുക്കൊന്ന് കളിച്ചു നോക്കാം ഓക്കെ നമ്മുടെ കിക്ക് ഓഫാണ് ഏതെങ്കിലും വിങ് വഴി കയറാൻ പറ്റുമോ നോക്കാദ്യം പക്ഷെ അമ്മമാര് വിടാതെ പിറകെ ഉണ്ട് ഏട്ടാ ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഉണ്ട് ഓക്കെ ഓ പോയി ബോൾ കൊടുത്തോ അമ്മാര് തട്ടിയെടുത്തു ഓ അയ്യോ പിടിക്കും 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 ആരെങ്കിലും പിടിക്കൂ അടുത്തോളോ അടുത്തോളാ Oke okay, oke okay, oke kalah kalah. Oh pas pas. Oh boleh. Ah kiti kiti Oke okay, oke. Okay. Oh kiri kiri kiri. Kalah kalah. Okay. எல்லாம் தூங்காதோக்கா കൊള്ളാം കൊള്ള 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 കീറി ഒരു ഗോൾ അടിച്ചിട്ടുണ്ട് റീപ്ലൈ കൂടെ കണ്ടുപോകാറുണ്ട് സൂപ്പർ ത്രോ ഗോളായിരുന്നു ഏട്ടാ അത് ഓ സൂപ്പർ ഗോളായിരുന്നു ഗോളി ഒന്നും ചെയ്യാൻ പറ്റില്ല എങ്ങനെ ആദ്യത്തെ ഗോൾ നമ്മൾ തന്നെ അടിച്ചിട്ടുണ്ട് ഇനി ഒമാര് തിരിച്ചടിക്കാതെ നോക്കണം കുറച്ചൊന്ന് സ്ലോ ആക്കിയ നോക്കാല്ലേ കളി ഓയി ഓമാര് രണ്ടും കൽപ്പിച്ചാണ് കുറച്ചൊന്ന് തണുപ്പിക്കാം അവൻ്റെ കൊടുത്തിട്ടൊരു ക്രോസ് കൊടുക്കാനുള്ള ശ്രമത്തിലായിരുന്നേ എന്റെ പന്തെങ്ങനെ തട്ടിപ്പറിക്കണമല്ലോനി കിട്ട് കിട്ടും കിട്ടും നോക്കി കൊള്ളാം കൊള്ളാം സൂപ്പർ ഓക്കെ അവ ഒന്ന് കാലു വെച്ച് ഇടാൻ നോക്കിയേട്ടാ ഒയ്യോ പോയി കിട്ടി അടിച്ച് കേറാൻ നോക്കുന്നുണ്ടോ ട്ടോ ഇവനെ ഒന്ന് വെട്ടിച്ച അതുവരെ കൊള്ളാം ഓ പോയി അവിടെ വച്ച് താരെ കളിക്കൊടുക്കി കിട്ടി ഓ പോയി പോയി പോയി

ൂടെ കയറി വരുന്നു റൈറ്റ് വിങ്ങി കൂടെ കയറി വരുന്നുണ്ട് പിടി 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 ഓ

അത് അവന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ നല്ല ചാൻസ് ആയിരുന്നു ആവശ്യമില്ലാത്തൊരു ഷോട്ടായി പോയത് കുറച്ചുകൂടെ കയറിയിട്ടടിക്കാൻ നോക്കിയാ മതിയായിരുന്നു അതെ ഹാഫ് ടൈം ആയി െങ്കിലും വിങ്ങി കൂടെ കയറി ക്രോസ് കൊടുത്ത് നോക്കാം നോക്കാവരും ഒരാഴത്തെ മൂന്ന് ഷോർട്ടൊന്ന് കിട്ടുന്നതെന്ന് വിങ്ങി കയറാൻ പറ്റോ നോക്കാം ഈ പന്ത് പിടി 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 ഓക്കെ ഓക്കെ ആള അത അതുകൊള്ളാം നല്ല കീട്ടില്ല ചാൻസ് ആയിരുന്നു അവിടെ അടുത്ത് വിളിച്ചിട്ടൊരു ഷോട്ട് കൊടുത്തു അടി നടന്നില്ല ഓക്കെ ഓടിക്കാൻ കെറ്റി വിടല് കെറ്റി വിടല് പിടിച്ചോ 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 ആരെങ്കിലും പിടികോയി ഓഹ് കള കള

ഗോള് ഇങ്ങറ്റത്തായി പോയിമാരയ്ക്കാതെ നോക്കണം കിട്ടും കിട്ടി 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 ഓക്കെ ഓക്കെ ഓഹ് എൻറ്റോ അമ്മ ജസ്റ്റോമാരി അകത്ത് കേറിയതായിരുന്നു എങ്ങനെയൊക്കെയോ ഈ ഇടാ എന്തുണതാ കാണിച്ചത് ഓക്കെ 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 അതേ അതേ ഓ കൂടെ പിടിച്ചു വരിക വേണ്ട പോളി പോളി ക്രോസ് പോളിഷോട്ട് ഓഫ് വിഷയ സാധന ഗോളി ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഗോളായിരുന്നു ബെൻസിമാരെ ഹെഡർ വീട്ടിൽ കിട്ട സാധാരണ ഉമാരൊന്ന് ഞെട്ടി നിക്കാണെന്ന് തോന്നിപ്പം എനിക്ക് കൊടുക്കല്ല കിട്ടും കിട്ടും കിട്ടി പിടിച്ചു അതൊന്നും കിട്ടും കിട്ടും കള്ള കള്ള അത് പോയി പോയി നല്ല നല്ലൊരു ത്രൂപോളായിരുന്നു അത് ഷേവൻ സ്പീഡ് കുറച്ച് കുറഞ്ഞായി അത് നത്തില്ല ഓക്കെ ഓക്കെ ഓ അതുള്ളതുള്ള സൗള് സൗളു സൗള്

ഓ സമയം യെസ് ആ ഹെഡർ ഒരു രക്ഷയില്ലാത്ത ഹെഡർ ആയിരുന്നു കേട്ടോ അതിലാണ് കളി മാറിയത്